മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിക്ഷേപം നടത്തുന്ന വ്യക്തികൾ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ കണക്കാക്കുന്നത് NAV മുഖാന്തരമാണ്, അല്ലെങ്കിൽ നെറ്റ് അസറ്റ് വാല്യൂ. പലപ്പോഴും നിങ്ങൾക്കുള്ള ഒരു സംശയമാണ്, ഒരു മ്യൂച്വൽ ഫണ്ട് എങ്ങനെയാണ് നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നത്. അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ മ്യൂച്വൽ ഫണ്ടിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പെർ യൂണിറ്റ് വാല്യൂ ആണ്. അതായത് ബുക്ക് വാല്യൂ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദേശം 1,50,000-ൽ കൂടുതൽ സ്കീമുകളുടെ നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്തിട്ടുണ്ട്. 1,50,000 എന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ട് നോർമലി അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്കീമുകളിൽ മിനിമം ഒരു 30 മുതൽ 50 ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂ ദിവസേന കാൽക്കുലേറ്റ് ചെയ്യാറുണ്ടാവും. അപ്പം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എൻ്റെ കരിയറിൽ ഏകദേശം 1,50,000-ത്തോളം mutual fund NAV compute ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ നിന്നാണ്. എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുക, ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ഫണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നത് ആ ഫണ്ടിൻ്റെ ടോട്ടൽ അസറ്റ് മൈനസ് അതിൻ്റെ liability divided by number of units. ഇതാണ് നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്. ഈ ഫോർമുല വളരെ ഈസി ആയിട്ട് തോന്നുമെങ്കിൽ തന്നെയും ഫൈനലായിട്ട് ഒരു ഫണ്ടിൻ്റെ NAV compute ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ ഈ വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ കമൻസായിട്ട് നമ്മുടെ ഒരു വ്യൂവർ പറഞ്ഞിരുന്നു, ഷെയർ മാർക്കറ്റും സെക്യൂരിറ്റി മാർക്കറ്റെല്ലാം നന്നായിട്ട് കുതിക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ ഫണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ കമ്പ്യൂട്ട് ചെയ്യുന്ന NAV എങ്ങനെയാണ് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നത്? അവർ സത്യസന്ധമായിട്ടാണോ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നത്? ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരവും കൂടിയായിട്ടാണ് ഈ വീഡിയോ. ഈ ഫീൽഡിൽ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, 99% കേസുകളിലും NAV ഫണ്ടുകൾ വളരെ ആക്യുറേറ്റ് ആയിട്ടാണ് കമ്പ്യൂട്ട് ചെയ്യുന്നത്. NAV compute ചെയ്യുന്നതിന് സെബിയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നോംസ് ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ മ്യൂച്വൽ ഫണ്ട് കമ്പനികളും അവരുടെ ഫണ്ടുകളുടെ സ്കീമുകളുടെ നെറ്റ് അസറ്റ് വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നത്. സാധാരണ മ്യൂച്വൽ ഫണ്ടുകളുടെ അണ്ടർലൈയിങ് അസറ്റ്സ് എന്ന് പറയുന്നത് ലിസ്റ്റഡ് സെക്യൂരിറ്റീസ് ആയിരിക്കും. ഒരു ലിസ്റ്റഡ് സെക്യൂരിറ്റീനെ സംബന്ധിച്ചിടത്തോളം അത് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന സെക്യൂരിറ്റിയാണ്. ഡേ എൻഡിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ അതിനൊരു വാല്യൂ അവൈലബിൾ ആണ്. ആ price, ക്ലോസിങ്ങിൽ വരുന്ന ആ പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് മ്യൂച്വൽ ഫണ്ടുകൾ അവരുടെ സെക്യൂരിറ്റികൾ വാല്യൂ ചെയ്യുന്നത്. അൺലിസ്റ്റഡ് സെക്യൂരിറ്റികളിലുള്ള നിക്ഷേപങ്ങൾ വാല്യൂ ചെയ്യുന്നതിന് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അങ്ങനെയുള്ള സെക്യൂരിറ്റികളിൽ സാധാരണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ക്ലോസ് എൻഡഡ് സ്കീമുകളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ചില ഫണ്ടുകളോ ആണ് അതേപോലെയുള്ള അൺലിസ്റ്റഡ് ആയിട്ടുള്ള സെക്യൂരിറ്റികളിൽ നിക്ഷേപം നടത്തുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം 99% മ്യൂച്വൽ ഫണ്ടുകൾ ട്രേഡ് ചെയ്യുന്ന സെക്യൂരിറ്റികളിലും അതിന് കൃത്യമായിട്ട് ഡേ എൻഡിൽ ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള സെക്യൂരിറ്റികളിലുമാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള സിറ്റിസൺസ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത് ഒരു ഫണ്ടിൻ്റെ NAV കുറവാണെങ്കിൽ ആ ഫണ്ട് വാങ്ങുന്നത് നന്നായിരിക്കുമെന്നാണ്. നമ്മുടെ മാർക്കറ്റിൽ തന്നെ പലപ്പോഴും ഇത് തെറ്റായ രീതിയിൽ ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുന്ന ഏജൻറ്റുമാരും അതേപോലെ ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സും സാധാരണക്കാരായിട്ടുള്ള നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിക്കാറുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ 30 വർഷങ്ങൾക്ക് മുന്നെയോ ലോഞ്ച് ചെയ്ത മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ NAV 2500 രൂപയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ 3000 രൂപയ്ക്ക് അടുത്ത് ഒരു യൂണിറ്റിന് വിലയുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുണ്ട്. അപ്പോൾ പലപ്പോഴും ഇത് മാർക്കറ്റ് ചെയ്യുന്ന വ്യക്തികൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാറ്റഗറിയിൽ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫണ്ടുകളിലെ യൂണിറ്റുകൾ വാങ്ങുന്നതിന് 2000 രൂപ കൊടുക്കണം, ഇപ്പോൾ ഈ NFOയിൽ നിങ്ങൾ ഈ യൂണിറ്റുകൾ വാങ്ങിയാൽ നിങ്ങൾ 10 രൂപ കൊടുത്താൽ മതി. ഇത് തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഫണ്ടിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് കമ്പ്യൂട്ട് ചെയ്യുന്നത് അതിൻ്റെ NAVനെ ബേസ് ചെയ്തിട്ടല്ല. ബേസിക്കലി ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ആ ഫണ്ടിൻ്റെ അണ്ടർലൈയിങ് അസറ്റ്സ്, ഏതൊക്കെ സെക്യൂരിറ്റികളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്, ഈ നിക്ഷേപം നടത്തിയിരിക്കുന്ന സെക്യൂരിറ്റികളുടെ പെർഫോമൻസ് എങ്ങനെയാണ്, ആ ഫണ്ട് എത്രയാണ് എക്സ്പെൻസസ് ചാർജ് ചെയ്യുന്നത്, ഇതേപോലെ ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു ഫണ്ടിൻ്റെ NAV vary ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് X എന്ന് പറയുന്ന ഒരു ഫണ്ടിന് 2000 രൂപയാണ് അതിൻ്റെ NAV. Fund asset management company same കാറ്റഗറിയിലുള്ള ഒരു ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് 10 രൂപ പ്രൈസിൽ NFOയുമായിട്ട് വരുന്നു. ഇവിടെ നിങ്ങൾ 2000 രൂപ വാല്യൂ ഉള്ള ഒരു ഫണ്ടിൻ്റെ യൂണിറ്റ് വാങ്ങുമോ അതോ 10 രൂപ വിലയുള്ള NFO വാങ്ങുമോ? ഇതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ 10 രൂപയോ അല്ലെങ്കിൽ ഒരു യൂണിറ്റിൻ്റെ വില 2000 രൂപയോ അല്ല നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ 10 രൂപ പ്രൈസിന് കളക്ട് ചെയ്യുന്ന ഫണ്ടും സാധാരണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് 2000 രൂപ പ്രൈസുള്ള ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികളുടെ ഷെയറുകളിലായിരിക്കാം. ഇവിടെ 2000 രൂപ NAV ഉള്ള ഒരു ഫണ്ട് അവരൊരു കമ്പനിയുടെ സെക്യൂരിറ്റി ചിലപ്പോൾ 100 രൂപയ്ക്ക് വാങ്ങിയതാവാം, ഇപ്പോൾ അതിൻ്റെ price 1000 രൂപയായിട്ടുണ്ടാവാം. ഇവിടെ 10 രൂപയ്ക്ക് നിങ്ങൾക്ക് യൂണിറ്റുകൾ ഇഷ്യൂ ചെയ്ത മ്യൂച്വൽ ഫണ്ട് സെയിം സെക്യൂരിറ്റി വാങ്ങണമെങ്കിൽ 100 രൂപയ്ക്ക് പകരം 1000 രൂപ കൊടുക്കണം. സെയിം കാറ്റഗറിയിലുള്ള രണ്ട് ഫണ്ടുകൾ അവർ NAV 10 രൂപയാണെങ്കിലും 2000 രൂപയാണെങ്കിലും അവർ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് നിക്ഷേപം നടത്തുന്നത്, ആ സ്റ്റോക്കുകളിൽ നിന്ന് എത്രയൊക്കെ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ 2000 രൂപ പ്രൈസുള്ള മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ ഓഫ് യൂണിറ്റ്സ് കുറവായിരിക്കാം. 10 രൂപയ്ക്ക് നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ കിട്ടിയേക്കാം. അതുകൊണ്ട് കാര്യമില്ല. ഈ ഫണ്ടിൻ്റെ അണ്ടർലൈയിങ് അസറ്റ് ഏതൊക്കെ സെക്യൂരിറ്റികളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്, ആ സെക്യൂരിറ്റികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴോ അല്ലെങ്കിൽ 10 രൂപ മുഖവിലയ്ക്ക് ഇപ്പോൾ യൂണിറ്റുകൾ ലഭിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ ഏതെങ്കിലും ഏജൻറ്റുമാരോ ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സ് സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ അവരോട് ചോദിക്കാം. കാലങ്ങളായിട്ട് തുടർന്ന് വന്നിരിക്കുന്ന ഒരു പ്രാക്ടീസാണ് ഇത്. തീർച്ചയായിട്ടും അവരുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. ഒരു ഫണ്ടിൻ്റെ NAV compute ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു പ്രസൻറ്റേഷൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.